ഹായ് ഓൾ, Ambadi's World-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വീടിൻ്റെ പുറകുവശത്തുള്ള തെങ്ങിലുള്ള ഒരു കുരുമുളക് വള്ളിയുടെ ചോട്ടിലാണ് നിൽക്കുന്നത് കേട്ടോ. കുറച്ച് പച്ച കുരുമുളക് പറിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്തിനാന്നല്ലേ, കുറച്ച് നല്ല ഫ്രഷ് മത്തി കിട്ടിയിട്ടുണ്ട്. അതൊന്ന് നമുക്ക് പച്ച കുരുമുളക് അരച്ച് കറി വെച്ചാലോ. കുരുമുളകൊക്കെ മുകളിലാണ്, എന്നാലും എത്തിപ്പിടിച്ച് അഞ്ചാറെണ്ണം ഞാൻ പറിച്ച് ഒപ്പിച്ചിട്ടുണ്ട്. ഇത് വെച്ചിട്ട് വേണം നമുക്ക് കറി വെക്കാൻ വേണ്ടിയിട്ട്. പച്ചക്കുരുമുളക് അരച്ച മത്തി വറ്റിച്ചത് കിടിലൻ ടേസ്റ്റാണ്. കഴിച്ചിട്ടുള്ളവരൊന്ന് താഴെ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അറിയാത്തവരൊന്ന് സ്കിപ്പ് ചെയ്യാതെ വീട് വീഡിയോ വാച്ച് ചെയ്തോളൂ. അതിനായിട്ട് ഞാനിത് ആ കുരുമുളക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാത്രം അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ കുറച്ച് ഉലുവ ഇട്ടൊന്ന് പൊട്ടിച്ചതിന് ശേഷം ഒരു ചെറിയ കഷ്ണം സവോളയും ഒരു ചെറിയ മീഡിയം സൈസ് തക്കാളിയും കൂടി ചെറുതായിട്ട് അരിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി അതിലേക്ക് ഇത്തിരി ഉപ്പും കൂടി ഇട്ടിട്ടാണ് വഴറ്റിയെടുത്തത്. നന്നായി വഴന്നു വന്നപ്പം കുറച്ച് മഞ്ഞൾപ്പൊടിയും നമ്മൾ അരച്ച് വെച്ച കുരുമുളകും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ഇത്തിരി പുളി വെള്ളമാണ്, നേരത്തെ വെള്ളത്തിലിട്ട് വെച്ച പുളി പിഴിഞ്ഞിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഉപ്പ് പോരാത്തത് കൊണ്ട് കുറച്ചും കൂടി ഉപ്പിട്ടൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ച മത്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അതൊന്ന് മത്തിയെല്ലാം ഒന്ന് അതിൽ മുങ്ങുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും അടച്ചു വെച്ച് കറിയൊന്ന് തിളപ്പിച്ച് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. അധികം ചാറൊന്നും വേണ്ട, നമുക്ക് അങ്ങനെ വറ്റിച്ചെടുക്കുന്നതാണ് രസം. ഇതാ കറിയൊക്കെ നന്നായി തിളച്ച് വറ്റി വരുന്ന സമയത്ത് ഇത്തിരി വെളുത്തുള്ളിയും ചതച്ചിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചൊന്ന് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം കേട്ടോ ഞാൻ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ പച്ചക്കുരുമുളക് അരച്ച് മത്തി വറ്റിച്ചത് റെഡി ആയിട്ടുണ്ട്. ചോറും കൂട്ടി കഴിച്ചു നോക്കിക്കോളൂ, കിടിലൻ ടേസ്റ്റാണ്, വേറൊന്നും വേണ്ട. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.